ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്രൂട്ട്സും കസ്റ്റാർഡ് പൗഡറൊക്കെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡെസേർട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചവ്വരി സാഗോ പേള് നമുക്ക് ഒരു അര കപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കസ്കസ് അല്ലെങ്കിൽ ചിയാ സീഡ്സ് ഏതെങ്കിലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. സാഗോപേള് റെഡിയായി കുക്കായി വരുമ്പോഴേക്കും അതിനെ നമുക്ക് ഒരു അരിപ്പയിൽ ഒഴിച്ച് നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ച് വെക്കാം. അപ്പോൾ അതങ്ങ് ഒട്ടിപ്പിടിക്കില്ല. ആ വെള്ളം ഒഴിച്ച് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളൊരു പാനിൽ രണ്ട് കപ്പ് അളവ്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. അത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ അല്ലെങ്കിൽ വൺ തേർഡ് കപ്പ് എടുക്കാം, ഓരോരുടെ ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അരക്കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്. അതിൻ്റെ റെസിപ്പി ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാനും കിട്ടും. custard powder നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പാലിലോട്ട് തിളച്ച് വന്നിരിക്കുന്ന ഈ പാലിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം. പിന്നെ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുതിരാൻ വെച്ചിരുന്ന കസ്കസ് അല്ലെങ്കിൽ ചിയാ സീഡ്സും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ള ഫ്രൂട്ട്സ് പച്ചമുന്തിരിയും കറുത്തമുന്തിരിയും മാതളവും ഏത്തപ്പഴം, പിന്നെ കിവി, പപ്പായ, ആപ്പിള്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, പുളി ഇല്ലാത്ത ഏത് ഫ്രൂട്ട്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓറഞ്ചൊന്നും എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്ത് നമ്മുടെ ഒരു ജെല്ലോ ജെല്ലി ക്യാൻഡി നമ്മുടെ ബേക്കറിയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതും കൂടി ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിനും ഭംഗിക്കും വേണ്ടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു മുപ്പത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ഇത് ഉപയോഗിക്കുക. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഒത്തിരി ഒരു അടിപൊളി ഡെസേർട്ടാണിത്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. So bye, see you soon.